പ്രണയത്തിന് മതമില്ല, ജാതിയില്ല എന്നൊക്കെയാണ് പൊതുവെയുള്ള സംസാരം. അത് പിന്താങ്ങുന്ന ആളുകളുമുണ്ട്. എന്നാൽ ഈ പ്രണയം സ്വന്തം വീട്ടിലാകുമ്പോൾ ഈ പറഞ്ഞതൊന്നും കാണില്ല. അപ്പോൾ പിന്നെ പറഞ്ഞതെല്ലാം അങ്ങോട്ട് വിഴുങ്ങും. തൻ്റെ വീട്ടിലെ തൻ്റെ മകളോ മകനോ പെങ്ങളോ ആങ്ങളെയോ മറ്റു മതത്തിൽപ്പെട്ടവരുമായോ മറ്റു ജാതിയിൽ നിന്നുള്ളവരുമായി പ്രണയം ഉടലെടുത്താൽ ആ വീട്ടിലെ മറ്റുള്ളവർ കയറും പൊട്ടിച്ച് ആക്രോശിക്കും. അങ്ങനെ മലയാളികൾ കണ്ട കൊലപാതകമാണ് കെവിൻ്റേത്. കെവിനും നീനുവും തമ്മിലുള്ള സ്നേഹമാണ് നീനുവിൻ്റെ സഹോദരനും അച്ഛനും കൂടി കെവിനെ കൊലപ്പെടുത്താൻ കാരണമായത്. ഇവിടെ ജാതിയുടെ വലിയൊരു പ്രശ്നമാണ് കെവിനിൽ കണ്ടത്. ആ കൊലപാതകം മനസാക്ഷിയുള്ള ഒരു മലയാളിയും മറക്കില്ല, മറക്കാൻ കഴിയില്ല. 2018-ലാണ് ഈ കൊലപാതകം നടന്നത്. ഇവർ തമ്മിലുള്ള സ്നേഹവും കെവിൻ്റെ കൊലപാതകവും ഒരിക്കലും നമുക്ക് മറക്കാനാവില്ല. കെവിൻ കൊല ചെയ്യപ്പെട്ടപ്പോഴും നീനുവിനെ സംരക്ഷിച്ചിരുന്നത് കെവിൻ്റെ വീട്ടുകാരായിരുന്നു. കൊലയാളികളെല്ലാം ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. നീനു ഒരിക്കലും അവർക്ക് ക്ഷമിച്ചു കൊടുത്തിട്ടില്ല. എങ്ങനെ ക്ഷമിച്ചു കൊടുക്കും? അത്രയും സ്നേഹിച്ചിരുന്നു നീനു കെവിനെ. നല്ല ചില മനുഷ്യരുടെ സഹായം കൊണ്ട് നീനു പഠനം തുടർന്നിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എപ്പോഴും ചിരിക്കുന്ന മുഖമുള്ള നീനുവിൻ്റെ വിശേഷങ്ങളൊന്നും തന്നെ പിന്നീട് പുറം ലോകം അറിഞ്ഞിരുന്നില്ല. നീനുവിൻ്റെ വിവരങ്ങൾ അറിയാൻ പലർക്കും താല്പര്യമുണ്ട്. അങ്ങനെ നീനു പഠനം പൂർത്തിയാക്കി. ഇപ്പോൾ വരുന്ന പുതിയ വാർത്ത എന്ന് പറയുന്നത് നീനുവിൻ്റെ വിവാഹം കഴിഞ്ഞു എന്നാണ്. കഴിഞ്ഞ ഡിസംബറിലാണത്രേ അത് നടന്നത്. വയനാട് സ്വദേശിയാണ് നീനുവിൻ്റെ വരൻ. കെവിൻ്റെ പിതാവ് തന്നെയാണ് നീനുവിൻ്റെ ഈ വിവാഹം മുൻകൈയെടുത്ത് നടത്തിക്കൊടുത്തത്. തൻ്റെ വീട്ടുകാരുമായി ഒരു ബന്ധം പോലുമില്ല അവൾക്ക്. നീനു സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഈ വിവരം പങ്കുവെക്കുന്നവരുടെ വീഡിയോയ്ക്ക് താഴെ നല്ല കമൻറ്റുകൾ വരുന്നുണ്ട്. മകൻ സ്നേഹിച്ചു കൊണ്ടുവന്ന പെണ്ണിനെ അവൻ നഷ്ടപ്പെട്ടിട്ടും മകളെപ്പോലെ കരുതി സ്നേഹിച്ചു. അവളെ മറ്റൊരുവൻ്റെ കയ്യിൽ അവൾക്കൊരു ജീവിതമുണ്ടാക്കി ഏൽപ്പിച്ച ആ അച്ഛനെയും അമ്മയെയും എന്തു പറഞ്ഞാണ് വിശേഷിപ്പിക്കേണ്ടത്? ദൈവം അവരെ ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. വേറൊരാൾ ഇട്ട കമൻറ്റ് നോക്കാം. കേട്ടപ്പോൾ സന്തോഷവും സമാധാനവും തോന്നി. പാവം കുട്ടി, ഇനിയെങ്കിലും അത് സമാധാനത്തോടെ ജീവിക്കട്ടെ. മനസ്സിലൊരു നീറ്റലായിരുന്നു ആ മുഖം. അത് ശരിയാണ്, മനസ്സമാധാനം എന്നത് നീനു അനുഭവിച്ചിട്ടേയില്ല. അത് തൻ്റെ വീട്ടുകാരിൽ നിന്നാണെന്ന് അറിയുമ്പോൾ പാവം എത്ര വിഷമിച്ചിരിക്കും. അടുത്ത കമൻ്റ് എന്ന് പറയുന്നത്, നീനു വേറെ കല്യാണത്തിന് സമ്മതിച്ചു എന്ന് പറഞ്ഞു കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ വന്ന കമൻ്റായിരുന്നു. ആ കമൻറ്റ് ഇങ്ങനെയാണ്: വിവാഹം കഴിഞ്ഞു പോയാലും നിങ്ങൾ രണ്ടുപേരും കെവിൻ്റെ അച്ഛനെയും അമ്മയെയും മറക്കരുത്. സ്വന്തം അച്ഛനെ പോലെയും അമ്മയെ പോലെയും മാത്രമേ കാണാവൂ. നല്ലൊരു ഉപദേശമാണത്. എന്തായാലും നീനുവും കെട്ടുന്ന പയ്യനും നന്നായിരിക്കാൻ പ്രാർത്ഥനയോടെ ആശംസിക്കുന്നു.